നമസ്കാരം. രാഷ്ട്രപതി Droupadi Murmu വിൻ്റെ ശബരിമല സന്ദർശനം നടക്കുകയാണ്. രാഷ്ട്രപതി വളരെ നേരത്തെ തന്നെ ശബരിമല സന്ദർശിക്കാനായി പദ്ധതിയിട്ടിരുന്നതാണ്. എന്നാൽ അതിനുള്ള ഒരുക്കങ്ങളും അന്ന് പൂർത്തിയായിരുന്നു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായത് ആ സമയത്താണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ദർശനം മാറ്റിവെക്കുകയായിരുന്നു. ഇന്നാണ് ശബരിമല ദർശനം രാഷ്ട്രപതി നടത്തിയത്. ആദ്യം, അതായത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി തിരുവനന്തപുരത്ത് എത്തിയ രാഷ്ട്രപതി രാജ്ഭവനിൽ തങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ റോഡ് മാർഗം രാഷ്ട്രപതി ഭവനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കും അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗം നിലയ്ക്കലിലേക്കും, നിലയ്ക്കലിലെ ഹെലിപാഡിലേക്കും, അവിടെ നിന്ന് റോഡ് മാർഗം പമ്പയിലേക്ക്, പമ്പയിൽ കെട്ടുനിറച്ച് അവിടെ നിന്നും പ്രത്യേക ഗൂർഖ വാഹനങ്ങളിൽ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹമായി മാറുന്നു. അതിനുശേഷം രാഷ്ട്രപതി അവിടെ നിന്നും സന്നിധാനത്തേക്ക് വാഹനത്തിലെത്തുന്നു. ഇതായിരുന്നു ആദ്യം പുറത്തുവിട്ട പദ്ധതി. പക്ഷേ രാഷ്ട്രപതിയുടെ സന്ദർശനമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ബി പ്ലാനുകൾ പലതുണ്ടാവും എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും കേരളത്തിൽ വലിയ മഴ നടക്കുന്ന സമയമാണ്. തുലാവർഷം കലിതുള്ളി പെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മോശമാകാനുള്ള സാധ്യതയുണ്ട്. ഹെലികോപ്റ്റർ യാത്രയ്ക്ക് കാലാവസ്ഥ ഒരു നിർണായകമായ ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ മാറ്റമുണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ കോടയുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലെ പ്രമാടത്തെ ഹെലിപാഡിൽ ഇറങ്ങും എന്നാണ് രാവിലെ അറിയിച്ചിരുന്നത്. അതനുസരിച്ച് റോഡ് മാർഗം രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലെത്തുന്നു. അവിടെ നിന്നും പത്തനംതിട്ടയിലേക്കാണ് രാഷ്ട്രപതി എത്തുന്നത്. പത്തനംതിട്ട പ്രമാടത്തെ ഹെലിപാഡിലാണ് രാഷ്ട്രപതി ഇറങ്ങുന്നത്. ഈ ഇറങ്ങുമ്പോഴാണ് നമ്മൾ രാവിലെ ചർച്ച ചെയ്ത വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നത്. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്ററിൻ്റെ ടയർ ഈ ഹെലിപാഡിൻ്റെ കോൺക്രീറ്റിൽ പൂർണ്ണമായും പുതഞ്ഞു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് ചെളിയിൽ പുകഞ്ഞു പോകുന്നതൊന്നുമല്ല, ഹെലിപാഡിൽ നിന്നും തെന്നിമാറി അപ്പുറത്തേക്ക് പോകുന്നതൊന്നുമല്ല, ഹെലിപാഡിലെ കോൺക്രീറ്റിലാണ് ഈ വിമാനം അല്ലെങ്കിൽ ഈ ഹെലികോപ്റ്ററിൻ്റെ ടയർ പുതയുന്നത്. അത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. ആ രീതിയിൽ വാർത്താ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനിടയിൽ സുരക്ഷാ വീഴ്ച എന്ന രീതിയിൽ. സത്യത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നും കേരളം രാവിലെ തന്നെ അറിഞ്ഞതാണ്. സത്യത്തിൽ കേരള സമൂഹം ഞെട്ടിപ്പോയി കാണും. രാഷ്ട്രപതിയെ പോലെയുള്ള ഒരു VVIP ഇറങ്ങാൻ പോകുന്ന ഒരു ഹെലിപാഡ്, ആ ഹെലിപാഡിൻ്റെ കോൺക്രീറ്റ് പൂർണ്ണമായും പൂർത്തിയായത് ഇന്ന് പുലർച്ചെയാണത്രേ. അതായത് ഇന്നലെ രാത്രി നടന്ന ഈ കോൺക്രീറ്റ് അത് ഇന്ന് പുലർച്ചെയോളം നീളുന്നു. അതിനുശേഷമാണ് രാഷ്ട്രപതി ഇന്ന് രാവിലെ ഏതാണ്ട് 8-8:30 കൂടി അവിടെ ചെന്ന് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങുന്നത്. എങ്ങനെ? തീർച്ചയായും പ്ലാൻ ബി ഉണ്ടാകും എന്ന് നമുക്കറിയാം. പത്തനംതിട്ടയിലെ മറ്റൊരു പൂങ്കാവിലുള്ള ഒരു ഹെലിപാഡിൽ ഇറങ്ങും എന്ന വാർത്തകൾ ഇന്നലെ വന്നിരുന്നു. സത്യത്തിൽ ഇത് പ്ലാൻ ബി ആണോ സി ആണോ എന്ന് ഇപ്പോഴും നിശ്ചയമില്ല. ഇതിനെക്കുറിച്ച് തീർച്ചയായും അന്വേഷണമൊക്കെ നടക്കുമായിരിക്കും, അപ്പോൾ മനസ്സിലാകും. പക്ഷേ കേരള പോലീസ് രാഷ്ട്രപതിയെ കൊണ്ടുചെന്ന് ഇറക്കിയത് ഇന്നലെ കോൺക്രീറ്റ് ചെയ്ത ഒരു ഹെലിപാഡിലാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. കേരള പോലീസ് അത്രമാത്രം വിവാദം അല്ലെങ്കിൽ അത്രമാത്രം ബുദ്ധിയില്ലാത്തവരാണോ, ജാഗ്രത കാട്ടാത്തവരാണോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്ററിന് അപകടമൊന്നും ഉണ്ടായില്ല. രാഷ്ട്രപതി സുരക്ഷിതമായി തന്നെ അവിടെ ഇറങ്ങുന്നുണ്ട്. പിന്നാലെ ഈ വാർത്തയായതിന് പിന്നാലെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും, കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടാകുന്നു. ആ വിശദീകരണമാണ് ഇതിലും വിചിത്രമായി തോന്നുന്നത്. അതായത് രാഷ്ട്രപതിയുടെ ഈ ഹെലികോപ്റ്റർ അല്ലെങ്കിൽ VVIP ഹെലികോപ്റ്ററുകൾ, ഇത് ടയർ ഈ കോൺക്രീറ്റിൽ താഴ്ന്നു പോകുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പലപ്പോഴും ഇങ്ങനെ താഴ്ന്നു പോകാറുണ്ട്. അത് മാത്രമേ നടന്നുള്ളൂ. അല്ലാതെ പെട്ടെന്നുണ്ടാക്കിയ പ്ലാനാണ്. ഇതിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ചയേ ഇല്ല എന്നാണ് കേരള പോലീസ് വിശദീകരിച്ചത്. കേരള പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും ചേർന്ന് തള്ളി മാറ്റിയാൽ തീരാവുന്നതേ ഉള്ളൂ, അങ്ങനെ ഞങ്ങൾ തള്ളി മാറ്റിയിട്ടുണ്ട്, ഇതിൽ വലിയ സുരക്ഷാ വീഴ്ചയൊന്നുമില്ല എന്നാണ് കേരള പോലീസിൻ്റെ പ്രതികരണം. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ നിമിഷങ്ങൾ കഴിയുമ്പോൾ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വിശദീകരണം വരുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത് കേരള പോലീസിൻ്റെ വീഴ്ച തന്നെയാണ്. കേരള പോലീസ് വീഴ്ചയല്ല എന്ന് പറയുന്ന വാദം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തള്ളുന്നുണ്ട്. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്ററാണ് ലാൻഡ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും ട്രയലുകളടക്കം നടക്കേണ്ടതുണ്ട്. അപ്പോൾ പറയാം ഇതൊരു പ്ലാൻ ബിയോ പ്ലാൻ സിയോ ആയിരുന്നുവെന്ന്. ഏത് അടിയന്തര ഘട്ടത്തിലുണ്ടായ പ്ലാനിങ് ആയാൽ പോലും അവിടെ ട്രയലുകൾ നടന്നിരിക്കണം. ട്രയലുകൾ നടന്നില്ല എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. വേണ്ടത്ര ജാഗ്രത കാട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരള പോലീസിൻ്റെ ഈ വാദം, അതായത് സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന വാദം തള്ളിക്കളയുന്നു എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് സുരക്ഷാ വീഴ്ചയാണോ അല്ലയോ, രാഷ്ട്രപതിയെ എങ്ങനെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കണം അല്ലെങ്കിൽ എവിടെ കൊണ്ട് ഇറക്കണം, എങ്ങനെ ഇറക്കണം, അതിനുവേണ്ടി എപ്പോൾ കോൺക്രീറ്റ് ചെയ്യും എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും എന്നൊരു ധാർഷ്ട്യമാണ് കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും അതിന് തക്ക അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചു, അത് കൃത്യമായി തിരുത്താനുള്ള നടപടിയൊന്നുമല്ല, മറിച്ച് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന തെറ്റിദ്ധാരണ പരത്താനാണ് കേരള പോലീസ് ശ്രമിച്ചിരിക്കുന്നത് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആശയവിനിമയത്തിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൃത്യസമയത്ത് തന്നെ രാഷ്ട്രപതിക്ക് പക്ഷേ ശബരിമല ദർശനം നടത്താനായി. ശബരിമലയിൽ രാഷ്ട്രപതി കെട്ടുനിറച്ച് 18-ാം പടി കയറിയാണ് സന്നിധാനത്തേക്ക് എത്തിയത്. രാഷ്ട്രപതിയോടൊപ്പം തന്നെ അനുഗമിച്ചിരുന്ന 3 സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരും ഇരുമുടി ഏന്തിയാണ് 18-ാം പടി ചവിട്ടിയത്. അതിനുശേഷം ഏറെ നേരം അയ്യനെ രാഷ്ട്രപതി വണങ്ങി നിന്നു. അവിടെ നിന്നും മാളികപ്പുറത്ത് ദർശനം നടത്തുന്നു. വാവരുനടയിലും ദർശനം നടത്തിയതിന് ശേഷമാണ് രാഷ്ട്രപതി വിശ്രമിക്കാനായി പോയത്. രാഷ്ട്രപതിയുടെ വിശ്രമവും ഉച്ചഭക്ഷണവും അടക്കം ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൗസിലാണ് ഒരുക്കിയിട്ടുള്ളത്. 3 മണിയോടുകൂടിയായിരിക്കും രാഷ്ട്രപതി മലയിറങ്ങുക. അതിനുശേഷമായിരിക്കും ഭക്തജനങ്ങൾക്ക് ദർശനവും അനുവദിക്കുക. Web desk Tatwamayi News.